നായകനാരായിരിക്കും?
ഏതാ? അതല്ല അവൻ ഇപ്പൊ ചോദിച്ചേ.
പുതിയ വർക്കൊക്കെ.
പുതിയ എന്താ, പുതിയ ഇറങ്ങാനിരിക്കുന്നതല്ലേ ഉള്ളൂ.
ചേട്ടാ, ബാക്കിൽ മീഡിയസ് ബാക്കിലോട്ട് പ്ലീസ്, ബാക്കിലോട്ട്.
പുതിയ ഒരു വലിയ വാർത്തകളൊക്കെ ഉണ്ട്. അടുത്ത മാസം ഏപ്രിലൊക്കെ ആട്ടെ, ഈ കഴിഞ്ഞിട്ട് പറയാം. ഒരു വലിയ അനൗൺസ്മെന്റ് ഒക്കെ വരും. സംവിധാനം പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ വഴി പറയാം.
ഈ വർഷം തുടങ്ങും.
ഈ വർഷം തുടങ്ങി, ഈ വർഷം പ്രീ തുടങ്ങും. ഈ വർഷം നമ്മൾ അനൗൺസ് ചെയ്യും മിക്കവാറും.
ഓക്കെ, സ്റ്റാർ അനൗൺസ് ചെയ്യാനുള്ള ഈ
അത് ഞാൻ നിന്നോട് പേഴ്സണലായിട്ട് നമ്മളന്ന് സംസാരിച്ചാൽ നിന്നോട് മാത്രമായിട്ട് പറയാം. ഓക്കെ.
നായകനാരായിരിക്കും?
ഏതാ? അതല്ല അവൻ ഇപ്പൊ ചോദിച്ചേ.
അത്.
മൾട്ടി സ്റ്റാർ
ആ അതെ, അങ്ങനെ ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ അതല്ലാതെ ഏഹ്, ഭാവി പരിപാടികളൊക്കെ വഴിയേ പറയാം. റിലീസ് ഉണ്ട്, പ്രിൻസ് ഉണ്ടാവും, ആ, ഉജ്ജ്വലൻ, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ഉണ്ട്. പിന്നെ ഇതാ ആ, വള, ഉലുക്മാൻ്റെ കൂടെയുള്ള പടം. അങ്ങനെ ഒരു മൂന്നാല് പടം ഏപ്രിൽ മെയ് ഉണ്ട്. അങ്ങനെ ബബബ്ബ എനിക്ക് തോന്നുന്നു ഓണത്തിനായിരിക്കും. ഓടും കുതിര ചാടും കുതിര ഫഹദിൻ്റെ കൂടെ, അത് ആ സമയമൊക്കെ ആയിരിക്കും.
അതിലുണ്ടോ?
അയ്യോ, അതെന്താണ് അതിലും ഉണ്ടോ? അതിലും ഉണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് പടങ്ങളുണ്ട്. അപ്പൊ അതോട്ടെ പ്ലീസ്.
ധ്യാൻ ചേട്ടനില്ലാത്തൊരു മലയാള സിനിമയോ?
അടുത്ത റോള് കൊടുക്കാനുള്ളത്.
അങ്ങനെ അപ്പൊ അതൊക്കെ വഴി വരും. പിന്നെ അതിനിടയിൽ കുറച്ചൊന്ന് രണ്ട് announcements, behind the camera announcement, front of the camera അടുത്തു.
okay ഓക്കെ അല്ല, പിന്നെ അതുപോലെ തന്നെ ഈ ആഴ്ചയായിട്ട് മൊത്തം ചർച്ചാ വിഷയം എമ്പുരാനാണ്.
ആ ആ
എമ്പുരാനെ കുറിച്ചുള്ള എക്സ്പെക്ടേഷൻ എന്താണ് ധ്യാൻ ചേട്ടന്റെ?
ആ, അത് വലിയ, ഞാൻ പുള്ളിയുടെ ഭയങ്കര ഫാൻ ബോയ് ആണ്. അപ്പം എനിക്ക് എക്സ്പെക്ടേഷൻ അപ്പുറം അതൊക്കെ എന്താ പറയണ്ടേ, ഏഹ് ഇത്രയും കാലത്ത് അവരുടെ ഒരു അധ്വാനം ഡെഫിനറ്റ്ലി നമ്മളെല്ലാം ഏറ്റവും എല്ലാവരും വെയിറ്റ് ചെയ്യുന്നൊരു സിനിമ. അതിനെക്കുറിച്ച് നമുക്ക് ഇനി ഇരുപത്തേഴിന് കണ്ടറിയാം. ഉറപ്പായിട്ടും ഉം, വലിയ വിജയമായിരിക്കും എന്നുള്ള പ്രതീക്ഷയാണ്. എല്ലാവരും നമ്മളെ എന്താ പറയണ്ടേ, ആ expectation, heavy expectation, high expectation. എന്തായാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണണം.
സാധാരണ ധ്യാൻ ചേട്ടൻ അങ്ങനെ എല്ലാ പടത്തിനും ഫസ്റ്റ് കാണാൻ പോവാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അല്ല, ഇതിപ്പോ ലാൽ സാർ പടം, രാജുവേട്ടന്റെ പടം, തീർച്ചയായിട്ടും നമ്മൾ.
ഇതിനെന്തായാലും പോകും.